മലയാളത്തിന് ഇത്രയേറെ നഷ്ടം സംഭവിച്ച ഒരു മരണം താരതമ്യം ചെയ്ത് പറയാൻ ഇല്ല എന്നുള്ളതാണ്. എം ടിയുടെ ഒരു യുഗം സാമൂഹ്യ സാംസ്കാരിക സാഹിത്യ മേഖലയിൽ ഇന്ന് യഥാർത്ഥത്തിൽ അവസാനിക്കുകയാണ്. ബഹുമാനപ്പെട്ട പ്രിയപ്പെട്ട നമ്മുടെ എം ടിയുടെ സ്മരണ നമുക്കെല്ലാം പ്രയാസം നൽകിയിട്ടുള്ള ഒന്നാണ്. എം ടി കഥാരചനയിലും നോവൽ പോലുള്ള ബൃഹത്തായ രചനയിലും മാത്രമല്ല, സിനിമാ ലോകം സത്യം പറഞ്ഞാൽ കീഴടക്കിയ ഒരു പ്രതിഭയാണ് എം ടി വാസുദേവൻ നായർ എന്ന എം ടി. അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ അതുമാത്രം മതി എക്കാലവും ഓർമ്മിക്കാൻ. നിർമാല്യം. തുടർച്ചയായി വന്ന നിരവധി തിരക്കഥാ രചനയോടൊപ്പമാണ് യഥാർത്ഥത്തിൽ നമുക്ക് മലയാളികൾക്ക് നൽകിയ ഏറ്റവും ശ്രദ്ധേയമായ സിനിമ.